ബന്ധപ്പെട്ട് നടക്കുന്ന മറ്റു പ്രക്രിയകളെയും നിയന്ത്രിക്കുന്ന ഘടകങ്ങളുടെ പ്രധാന ഭാഗവുമാണ് ഫോസ്ഫറസ്. ഈ മൂലകത്തിന്റെ അഭാവത്താൽ ഇലകൾക്ക് നീല കലർന്ന പച്ച നിറം പിന്നെ കൈവരുന്നതായി കാണാം. വേരുകളുടെ വളർച്ച മുരടിക്കുന്നത് കൂടാതെ കായകളുടെ വളർച്ചയും മോശമാകും. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് പൊട്ടാഷ്, അതായത് കെ. ചെടികളിൽ നടക്കുന്ന നിരവധി പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് പൊട്ടാഷ്. ചെടികൾക്ക് കരുത്ത്, തണ്ടിന് കൂടുതൽ ബലം, പിന്നെ അതുപോലെ തന്നെ രോഗങ്ങളെ ചെറുക്കാനുള്ള ശക്തി, വരൾച്ച ചെറുക്കാനുള്ള ശക്തി എന്നിവ നൽകുന്നത് ഈ മൂലകമാണ്. പിന്നെ ഇതിന്റെ അഭാവത്താൽ ചെടിയുടെ വളർച്ച സാവധാനത്തിലാകുന്നതായി കാണാം. വളർച്ചയെത്തിയ ഇലകളുടെ അഗ്രഭാഗം കരിയുകയും തവിട്ട് നിറത്തിലാവുകയും ചെയ്യുന്നു. കായ്കളിലും വിത്തുകളിലും ചുളിവുകൾ ഉണ്ടാകുന്നതിനും ഇതിന്റെ അഭാവം വഴിതെളിക്കും. ഇനി നമുക്ക്